സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസിന്റെ ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അനുമോളെയല്ലേ ഇപ്പൊ എല്ലാവരും പിടിച്ചിരിക്കുന്നത്. അതായത് anumol ഡീഗ്രേഡ് ചെയ്യാൻ കിട്ടിയ തക്കമല്ലേ. anumol കപ്പ് കൊണ്ടുപോകും, അല്ലെങ്കിൽ anumol അവിടെ ആണ് അവിടെ കണ്ടന്റ് ഉണ്ടാക്കുന്നത് എന്നൊക്കെ മറന്നുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത് എന്താണ്? എങ്ങനെയെങ്കിലും ഡീഗ്രേഡ് ചെയ്തിട്ട് അനുമോളെ അങ്ങ് പുറത്താക്കണം. അതിനു വേണ്ടിയിട്ട് ഇവർ പരമാവധി പണി നല്ലോണം എടുക്കുന്നുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞാൽ അനുമോൾക്കെതിരെ തന്നെയാണ്. ഞാനിന്ന് ഒരുപാട് പേരുടെ വീഡിയോ നോക്കി. അതായത് അവർ പറയുന്നത് എന്താ വെച്ചാൽ anumol ഭയങ്കരമെന്ന മാടമ്പിയെ പോലെയാണ് സംസാരിക്കുന്നത്, ഞങ്ങളാരും അനുമോളുടെ അടിമയല്ല എന്നുള്ള തരത്തിലൊക്കെയാണ് ഇവരിപ്പോഴിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് ജനങ്ങളുടെ ആ ഒരു മനസ്സിൽ നിന്നും അനുമോളെ പറിച്ചു മാറ്റാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. ഞാനൊരു anumol ഫാനൊന്നുമല്ല, പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഇത്, അതായത് anumol പറഞ്ഞത് അത്ര വലിയൊരു തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അവിടെ ചില ആൾക്കാർ കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ കണ്ടു കഴിഞ്ഞാൽ anumol പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറുതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ അനുമോളെ എന്തൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ട്. അനുമോളെ ഉയരത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇവർക്കാർക്കും നാക്കില്ലായിരുന്ന, അതുപോലെ അനുമോളുടെ പ്രൊഫഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇവർക്കാർക്കും നാക്കില്ലായിരുന്ന, അനുമോളെ അച്ഛനെയും അമ്മയെയും പറഞ്ഞപ്പോൾ ഇവർക്കാർക്കും നാക്കില്ലായിരുന്ന, അന്നൊക്കെ എന്ന് പറഞ്ഞ് ഇവർക്കാരും പറയണ്ട. ഇപ്പോൾ anumol എന്തെങ്കിലും പറയുമ്പോഴേ എല്ലാവരും ചേർന്നിട്ട് അതിനിങ്ങനെ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മളെല്ലാം അനുമോളുടെ പി ആർ ആണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞ് പറഞ്ഞു തരാം. അതായത് ഞാൻ പറഞ്ഞല്ലോ, anumol എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഒരുപാട് കുറവുകളുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മിസ്റ്റേക്കുകൾ പറ്റിയിട്ടുണ്ട്, ഇതൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള ഒരു സംഭവമുണ്ട്, അല്ലെങ്കിൽ അവിടെ ജിസയിലും ആര്യനും കാണിച്ചതെല്ലാം ശരിയാണ്, മറ്റുള്ളവരൊന്നും ശരിയല്ല. ഈ ചില ആൾക്കാർ ഇന്ന് പറയുന്നത് കേട്ടു, അവിടെ കിസ്സടി മാത്രം, കിസ്സടി നടന്നിട്ടില്ല. ചില ആൾക്കാർ പറയുന്നത് കിസ്സടി നടന്നിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് വേണമെങ്കിൽ മാത്രമാണ് ഇത് ഏഷ്യാനെറ്റൊക്കെ പുറത്ത് വിടുന്നത്. അപ്പോൾ ഏഷ്യാനെറ്റ് ഇതൊക്കെ പുറത്ത് വിടുന്നുണ്ടെങ്കിൽ അവിടെ എന്തോ നടന്നിനിന്നല്ലേ? അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് വേണമെങ്കിൽ ഇത് മൂടി വെച്ചൂടെ? അവർ എഡിറ്റിംഗ് ടേബിളിലൊക്കെ പോയിട്ട് കണ്ടിട്ടല്ലേ ഇത് പുറത്തേക്ക് വിടുന്നത്? അപ്പൊ അങ്ങനെയുള്ള സന്ദർഭവും സാഹചര്യവും എല്ലാം അവിടെ ഉള്ളപ്പോഴേ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടെലികാസ്റ്റ് ചെയ്യുന്നത്? ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കുട്ടികൾ വരെ കാണുന്ന ഒരു ഷോയാണ്. എല്ലാവരും പറയും ഇത് എയ്റ്റീൻ പ്ലസ് ഷോയാണ്, അല്ലെങ്കിൽ മുതിർന്നവർ മാത്രമേ കാണാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞാലും ഇപ്പൊ നമുക്ക് വീട്ടിലുള്ള കുട്ടികളുടെ കണ്ണുകൊട്ടാൻ കണ്ണ് പിന്നെ കെട്ടി അവിടെ ഇരുത്താൻ കഴിയില്ലല്ലോ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ ചെവിയിൽ ഒന്നും വെക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ ഇതെല്ലാവരും കേൾക്കുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ബിഗ് ബോസിന്റെ ആ ടീമാണ് ഇതൊക്കെ തീരുമാനിക്കേണ്ടത്. അതായത് ഇതൊരു ഏപ്പടമാക്കണോ അല്ലെങ്കിൽ ഇത് നല്ല ഫാമിലി ഷോ ആക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് ബിഗ് ബോസിന്റെ ടീം തന്നെയാണ്. ഇന്നൊരു വേട്ടാവളിയൻ പറയുന്നത് കേട്ട് അനുമോളുടെ പേരിൽ കേസ് കൊടുക്കണമെന്ന്. എന്തിനാ എന്തിനാ കേസ് കൊടുക്കുന്നത്? അതായത് anumol ഈ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞപ്പോഴേ ഒരുപാട് പേർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായി. ഒരുപാട് പേർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫാമിലി ലൈഫിനെ ബാധിച്ചു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് വളരെ ബുദ്ധിമുട്ടിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ അനുമോൾക്കെതിരെ കേസ് കൊടുക്കണമെന്ന്. ആദ്യം കേസ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ ടെലികാസ്റ്റ് ചെയ്തവർക്ക് നേരെയല്ലേ, അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്നോ എന്ന് കേട്ടു എന്ന് പറഞ്ഞിട്ട് അയാൾക്കെതിരെ കേസ് എടുക്കുന്നതിലും നല്ലതല്ലേ. അതായത് anumol ഇത് പറയാനുള്ള കാരണം എന്താണ്? ഇതൊരു ഷോയുടെ ഭാഗമായിട്ട് പറയുന്നതാണ്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് കാണിച്ച ചില കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടതുമാണ്. പിന്നെ അനുമോളെ മാത്രം അങ്ങ് എന്താ പറയേണ്ടത്, എയറിൽ കയറ്റാം, അതുപോലെ അനുമോളുടെ ഗെയിം അങ്ങ് നശിപ്പിക്കാം എന്നൊക്കെ വിചാരിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. പ്രേക്ഷകർ മുഴുവൻ എന്ന് പറഞ്ഞാൽ അനുമോളുടെ കൂടെയാണ്, അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ആരുടെ കൂടെയല്ല. അതായത് ഇവരൊക്കെ ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ അനുമോളെ പറ്റിയിട്ട് കുറ്റവും കുറവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവർ പോളിടുന്നുണ്ട്. ഈ പോളിട്ടപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ anumol തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് സംശയമാണ്, ഇപ്പോഴേ ജനങ്ങളെ സ്വീകരിക്കുന്നത് അനുമോളെ മാത്രമാണ്, അല്ലാതെ എന്ന് പറഞ്ഞാൽ വേറെ ആരെയുമല്ല. ഇതെന്ന് പറയുന്ന എല്ലാവർക്കും, ഈ ഷോ കാണുന്ന എല്ലാവർക്കും അറിയാം, ആര്യനും അതുപോലെ ജിസേലും കാണിക്കുന്ന അഹങ്കാരങ്ങളെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയാം. അപ്പോ അങ്ങനെ ഒരു സന്ദർഭത്തിൽ എന്ന് പറഞ്ഞാൽ അവരെ അങ്ങ് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചില ആൾക്കാർ ഇങ്ങനെ ഭയങ്കരമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പി ആർ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരാളും പി ആർ ഒ കാര്യങ്ങളൊന്നും അല്ലായിരിക്കാം. പക്ഷെ അനുമോളെ താഴ്ത്തിക്കെട്ടാൻ കിട്ടിയ ഒരു അവസരമാണിത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഉപയോ ഉപയോഗിക്കുന്നുണ്ട്. ഇന്നിപ്പോഴെന്ന് പറഞ്ഞാൽ ഒരു കണ്ടന്റും തരാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയ നിവിൻ വരെ പറയുകയാണ്, നീ നീ എന്താ മാടമ്പിയാണോ, നിന്റെ അടിമകളല്ല ഇവിടെയുള്ളവർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുഴപ്പവും കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. അതായത് ഈ നിവിനൊക്കെ എന്ത് കണ്ടന്റാണ് അവിടെ ഉള്ളത്? ഈ അനുമോളല്ലേ കഴിഞ്ഞ മൂന്നാം തീയതി മുതൽ ഇവിടെ കണ്ടന്റ് തന്നുകൊണ്ടിരിക്കുന്നത് ഈ anumol മാത്രമാണ്. അനുമോളെ സംസാരിച്ചു തോൽപ്പിക്കാൻ അവിടെ ഒരാൾക്ക് പോലും കഴിയില്ല. അനുമോളിനെയും അനീഷിനെയും എന്ന് പറഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് എന്തോ ഒരു പുച്ഛം പോലെയാണ്. അതുകൊണ്ടല്ലേ അവരുടെ പ്രൊഫഷനെ വരെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ രീതിയിൽ അവരൊക്കെ പറഞ്ഞിട്ടും അവിടെ ഒരാൾ പോലും ഇതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയാൻ ഒരാൾ പോലും നിന്നിട്ടില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴേ ഈ ഒരു സന്ദർഭം കിട്ടിയപ്പോഴും സകല ആൾക്കാരുമുണ്ട്. അതായത് അനുമോളെ പുറത്താക്കണം, അനുമോളെ വന്ന് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ പുറത്താക്കും, അല്ലെങ്കിൽ ഇനി അനുമോൾക്ക് അനുമോളെ അതിന് എന്ത് എന്ത് തേങ്ങ അവിടെ ചെയ്തിരിക്കുന്നത്, anumol അതിന് മാത്രം പുറത്താക്കാൻ വേണ്ടിയിട്ട് പുതപ്പിൻ്റെ ഉള്ളിൽ എന്തോ കണ്ടു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അരി മേടിക്കാൻ വേണ്ടിയിട്ട് ആരും പുതപ്പിൻ്റെ ഉള്ളിൽ പോവില്ലല്ലോ. ഏ ഒരു പെണ്ണ് ഒരു പെണ്ണിൻ്റെ ഒരു സ്ത്രീയുടെ പുതപ്പിൻ്റെ ഉള്ളിൽ കൂടിക്കഴിഞ്ഞാൽ ഇവിടെ ബോംബൊന്നും പൊട്ടൂല, അല്ലെങ്കിൽ വേറെയൊന്നും പൊട്ടൂല എന്നൊക്കെ പറയുന്നുണ്ട് എല്ലാവരും. പക്ഷെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്ക ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊരു മണിയറയല്ല. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോയാണ്, ഒരു ഫാമിലി ഷോയാണ്. ആ ഷോ പലരും കാണുന്നതാണ്, പല പ്രായത്തിലുള്ളവരും കാണുന്നതാണ്, കുടുംബാംഗങ്ങൾ ഒരുമി ഒരുമിച്ച് കാണുന്ന ഒരു ഷോയാണ്. ആ ഷോയിൽ ഇങ്ങനെയൊക്കെ കാണിച്ച് കാട്ടിക്കൂട്ടൽ നടക്കുമ്പോഴേ അതെന്താണ് അവിടെ നടക്കുന്നത്?
അല്ലെങ്കിൽ അത് എന്താണ് അവിടെ പ്രശ്നം എന്നൊക്കെ എല്ലാവരും ചോദിക്കും. ഇപ്പോൾ കഴിഞ്ഞ സീസണിലായാലും അതിൻ്റെ അപ്പുറത്തെ സീസണിലായാലും ചില ആൾക്കാരൊക്കെ ഇതുപോലെയുള്ള ഊള പരിപാടികൾ ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരച്ചിലും പിഴിച്ചിലുമായിട്ട് നടന്നതൊക്കെ നമുക്കറിയാം. അതായത് ബിഗ് ബോസ് പോയി കഴിഞ്ഞാൽ ഇവർ ക്യാമറയെ മറക്കുകയാണോ ചെയ്യുന്ന ചെയ്യേണ്ടത്? അവിടെ എഴുപത്തി രണ്ടോളം ക്യാമറയാണ് ഒരേ സമയത്ത് വർക്ക് ചെയ്യുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഇവരുടെ മേലെയാണ്. എന്നിട്ടും അവിടെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ള ആൾക്കാരെ മറന്ന്, അതുപോലെ തന്നെ ബന്ധുക്കളെ മറന്ന്, അച്ഛനും അമ്മയും മറന്ന് അവരവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു കൂതറ ഒരു ഇതാ ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. അത് ഈ ഒരു ബിഗ് ബോസിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, പൊതുവേ ബിഗ് ബോസിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേണ്ടതും കണ്ടന്റ് തന്നെയാണ്. ഇപ്പൊ ഏഷ്യാനെറ്റ് ഇങ്ങനെയുള്ളൊരു സംഭവം കൊടുത്തു കഴിഞ്ഞാൽ അവർക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് ഇതങ്ങ് നല്ല രീതിയിൽ ഇപ്പോൾ അനുമോളുടെ ആ ഒരു പ്രശ്നം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് ഇതിന്റെ റേറ്റിങ്ങിലൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് അവരൊരിക്കലും എന്ന് പറഞ്ഞാൽ ഇത് മുക്കിയിട്ടൊന്നും വിടത്തില്ല, അവർക്ക് ഇത് തന്നെയാണ് വേണ്ടത്. അപ്പൊ ഈ ഒരു പ്രശ്നം പറഞ്ഞിട്ട് ഇനി anumol എല്ലാവരും അങ്ങ് മൂക്ക് കയറ്റാൻ നിൽക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് anumolെ ഭയങ്കരമായിട്ട് എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്ന് പറഞ്ഞ് എന്നാ ടാർഗറ്റ് ചെയ്യുന്ന പോലെയാണ് കളിക്കുന്നത്. anumolെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാലും അത് വലിയ പ്രശ്നം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ഇപ്പൊ ഇപ്പൊ എന്താ വെച്ചാൽ ജിസയിലായാലും അതുപോലെ ആര്യനായാലും അവരെന്ത് കളിച്ചു കഴിഞ്ഞാലും നമുക്കൊരു കുഴപ്പമില്ല. നമ്മളെ സംബന്ധിച്ച് തന്നെ നമ്മളെല്ലാവരും ഇത് കാണുന്നുണ്ട്. പക്ഷേ നമ്മൾ കാണുമ്പോൾ അത് നമ്മൾ കാണുന്നത് എന്താണ്, നമ്മൾ അതിനെപ്പറ്റി പ്രതികരിക്കും. അല്ലാതെ പ്രതികരിച്ച് പ്രതികരിക്കാതെ വായ അടച്ചിരിക്കാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും anumolെ തന്നെ സപ്പോർട്ട് ചെയ്യുക. ഒരു കാരണവശാലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരുടെ ഈ ഒരു ഇതിലൊന്നും ആരും വീണ് പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. ഞാനൊരു ചെറിയ യാത്രയിലാണ്, അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ പ്രശ്നമുണ്ടാകും. നന്ദി, നമസ്കാരം.